ഈ ഛത്തീസ്ഗഡിൽ പിടിയിലായ മതപരിവർത്തനത്തിന്റെ പേരിൽ പിടിയിലായ കന്യാസ്ത്രീകളുടെ രക്ഷയ്ക്ക് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇറങ്ങിയെന്ന് കേൾക്കുന്നല്ലോ, എന്താണ് അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായിട്ടും അമിത്ഷാ മാത്രമല്ല, കേന്ദ്രത്തിലെ കേരള BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഛത്തീസ്ഗഡിലുണ്ട്. BJPയുടെ നിരവധി നേതാക്കളടക്കം ഛത്തീസ്ഗഡിലുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ കൃത്യമായ ഇടപെടൽ അവിടെ ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. അദ്ദേഹം അവിടെ എത്തി അമിത്ഷായെ നേരിട്ട് കണ്ടു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചു. ഈ നേരത്തെയൊക്കെ ജാമ്യം നിഷേധിക്കാനുള്ള കാരണം ഛത്തീസ്ഗഡ് സർക്കാർ കോടതിയിൽ അവരുടെ നിലപാട് കടുപ്പിച്ചത് കൊണ്ടാണ്. അപ്പൊ ഇത്തവണ അത്തരത്തിൽ നിലപാട് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ് അമിത്ഷാ നൽകിയിരിക്കുന്ന.
അതായത് കന്യാസ്ത്രീകൾക്ക് ജയിൽ മോചിതരാകാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും കന്യാസ്ത്രീകൾ ഉടൻ തന്നെ ജയിൽ മോചിതരാകും. ഡൽഹിയിൽ അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ചർച്ചകൾ കന്യാസ്ത്രീകൾ ജയിലിന് പുറത്ത് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അത്തരം സ്ഥിതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇവിടെ പണി കിട്ടിയിരിക്കുന്നത് കേരളത്തിൽ നിന്ന് പോയ ചില MP മാർക്കാണ്. അവരവിടെ ചെന്ന പ്ലക്കാർഡും പിടിച്ച് എന്താ പറയുക, ഛത്തീസ്ഗഡ് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്നും ജയിലിൽ നിന്നും ജയ് വിളിച്ച് കന്യാസ്ത്രീകളെ BJP ആക്രമിക്കുന്നു, സഭയെ BJP കടന്നാക്രമിക്കുന്നു, സഭയെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കിയ കുറെ ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ കൂട്ടക്കരച്ചിലെന്നാണ് കേൾക്കുന്നത്. കാരണം ഇവർ വഴി പ്രശ്നം സോൾവ് ചെയ്യാതെ BJP വഴി പ്രശ്നം സോൾവ് ആകുമ്പോൾ അത് BJPക്ക് കൂടുതൽ കരുത്താണ് പകരുന്നത്. ന്യൂനപക്ഷങ്ങളെ BJP തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് വീണ്ടും സഭയെത്തുകയാണ്. അപ്പോൾ അത്തരമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവർ, ഇപ്പൊ LDF UDF ആണെങ്കിലും മറ്റുള്ളവർ അക്കാര്യത്തിൽ ഒരു എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് BJPക്ക് കൃത്യമായതിലൊരു നിലപാടെടുക്കാനും പറ്റും. കാര്യം ഈ ഛത്തീസ്ഗഡിലെ നിയമം കോൺഗ്രസ് സർക്കാരാണ് കൊണ്ടുവന്നതെന്നുള്ള സംഗതിയും കൂടി ഉണ്ടല്ലോ.
അതാ
അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു കുറ്റഭാരം അല്ലെങ്കിൽ പാപഭാരം പേറാൻ കോൺഗ്രസിനും ബാധ്യതയുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇവിടെ അമിത്ഷാ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കേസുകൾ NIA ആണ് അന്വേഷിക്കേണ്ടത്.
അതെ.
NIA അന്വേഷിക്കണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അനുമതി വേണം. ഇവിടെ NIA കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അനുമതി തേടിയിട്ടില്ല. അവർ സ്വയമേ എടുത്ത് നടത്തുന്ന ഒരു കേസാണിത്. അങ്ങനെ എടുത്ത് നടത്താൻ കഴിയില്ല. കാരണം കേന്ദ്രത്തിന് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണം. കേന്ദ്രം പഠിച്ചതിന് ശേഷം എന്താണ് ഇതിന്റെ ഈ കേസിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെന്ന് മനസ്സിലാക്കും. അതിനുശേഷം മാത്രമേ NIAയോട് ഈ കേസ് നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ. ഇവിടെ NIA അത്തരത്തിലൊരു നിലപാട് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിട്ടില്ല. അപ്പോ അതിന്റെ പിന്നിൽ ഇനി എന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു നിലപാട് കേന്ദ്രം പറയുന്നത് NIA case അന്വേഷിച്ചോട്ടെ, അത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ എന്റെ തീരുമാനത്തിലൂടെ മാത്രമേ അവർക്ക് കേസ് അന്വേഷിക്കാൻ കഴിയൂ. എന്റെ തീരുമാനം ഞാൻ ഇതുവരെ അവരെ അറിയിച്ചിട്ടില്ല, എന്റെ മുന്നിൽ ഈ ഒരു കാര്യം വന്നിട്ടില്ല. ഞാനിത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇവർ അന്വേഷിക്കേണ്ട കേസാണെങ്കിൽ ഇവരുടെ കയ്യിൽ കൊടുക്കും. പക്ഷേ ഈ കേസ് പോലും നിലനിൽക്കില്ല എന്നാണ് അമിത്ഷാ പറയുന്നത്. കാരണം ഈ കേസുമായി കൃത്യമായി അന്വേഷിച്ചപ്പോൾ വിവരങ്ങൾ കിട്ടി എന്നൊക്കെ പറഞ്ഞ് അമിത്ഷാ രംഗത്തെത്തുന്നുണ്ട്.
പിന്നെ എന്താ പിന്നെ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ അടക്കം മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടു. പിന്നെ ഛത്തീസ്ഗഡ് പ്രശ്നത്തിന് പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്കാണ് ശശികല ടീച്ചർ വീണ്ടും രംഗത്തെത്തുന്നത്. ഈ നമ്മൾ ഈ സദ്യ എല്ലാം വിളമ്പി വെച്ചിട്ട് കുറച്ച് കോഴിയുടെ കാഷ്ടം വെച്ചാൽ പിന്നെ സദ്യ തിന്നാൻ പറ്റില്ല. അതുപോലെയാണ് ശശികല ടീച്ചറിന്റെ കാര്യം. BJP അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പ്രശ്നം പരിഹരിച്ച് പരിഹരിച്ച് കൊണ്ടുവരുമ്പോൾ ഇവിടെ അടുത്ത പ്രശ്നം തീവ്ര വർഗീയത ഉണ്ടാക്കി കളയും. ഇപ്പൊ പറയുന്നത് കന്യാസ്ത്രീകൾക്ക് മതഭീകരവുമായി ബന്ധമുണ്ട്, അത് NIA അന്വേഷിക്കണം.
അത് ശരി.
മോദിയും അമിത്ഷായും രാജീവ് ചന്ദ്രശേഖർ കൂടെ നേരം വെളുക്കണവരെ വെള്ളം കോരി. നേരം വെളുത്തപ്പോ ശശികല ടീച്ചർ വന്ന് അത് മൊത്തവും പൊട്ടിച്ച്. അതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ അവരവിടെ അന്വേഷിച്ച് കൃത്യമായ തീരുമാനമെടുത്ത്, കാരണം തിരഞ്ഞെടുപ്പാണ് വരുന്നത്, അവർക്ക് സഭയെ കൂടെ കൂട്ടി നിർത്തിയാലേ 1-2 സീറ്റെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നവർക്ക് കിട്ടൂ. അപ്പൊ അതിനുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ശശികല ടീച്ചർ പറയുകയാണ്, ഈ കന്യാസ്ത്രീകൾക്ക് മതഭീകരവുമായി ബന്ധമുണ്ട്, ഇത് അന്വേഷിച്ച് മതിയാകും, ഇത് അന്വേഷിക്കുക തന്നെ വേണം എന്ന്. അത് ഇപ്പോഴല്ല പറയേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കന്യാസ്ത്രീകളെ പുറത്തിറങ്ങിയതിനു ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് കൃത്യമായി പറയണം എന്നുള്ളതാണ്. ഈ സമയത്ത് അത് പറയുമ്പോൾ അത് BJPയെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നുകൂടി മനസ്സിലാക്കാതെ വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വിളിച്ചു പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന്, എന്താണ് ശശികല ടീച്ചർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അതായത് ഈ വിഷയത്തിൽ ക്രിയാത്മകമായ പ്രായോഗിക നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും ആൾക്കൂട്ട വിചാരണ നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നു. അതായത് ബജരംഗദൾ കേന്ദ്ര സർക്കാരും BJPയും ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന അനുകൂല നിലപാടിനെ കുറിച്ചും സന്യസ്തരെ ഉടൻ ജയിൽ മോചിതരാക്കാൻ സ്വീകരിച്ചിരിക്കുന്ന നടപടികളെക്കുറിച്ചും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നൽകിയിരിക്കുന്ന ഉറപ്പും രാജീവ് ചന്ദ്രശേഖർ മേജർ ആർച്ച് ബിഷപ്പിനെ ധരിപ്പിച്ചു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ഉണ്ടായിരുന്നു. കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയിട്ടുണ്ട്. ജാമ്യാപേക്ഷ NIA കോടതിയിലേക്ക് വിടേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും കേരളത്തിൽ നിന്നുള്ള MP-മാരോട് മന്ത്രി പറഞ്ഞു. ഇനി 8 ദിവസം നീണ്ട അനാവശ്യ ജയിൽവാസം അവസാനിപ്പിച്ച് മലയാളി പിന്നെ സിസ്റ്റർമാർ പുറത്തിറങ്ങും. കന്യാസ്ത്രീമാരുടെ ജാമ്യത്തിനായി ഛത്തീസ്ഗഡ് ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കുമെന്ന് കത്തോലിക്ക സഭാ പ്രതിനിധികൾ പറഞ്ഞു. അമിത്ഷാ നിർദ്ദേശിച്ചതുപോലെ ദുർഗ് സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകണമോ എന്ന കാര്യത്തിൽ കന്യാസ്ത്രീമാർക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകരാകും തീരുമാനിക്കുക. NIA കോടതിയിൽ നിന്ന് കേസ് വിടുതൽ ചെയ്യാനുള്ള അപേക്ഷ ഛത്തീസ്ഗഡ് സർക്കാർ തന്നെ നൽകും. LDF UDF MP-മാർക്ക് അമിത്ഷാ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിചാരണ കോടതിയിൽ ഇന്നലെ തന്നെ ജാമ്യാപേക്ഷ നൽകാൻ ഷാ നിർദ്ദേശിച്ചെങ്കിലും സമയം വൈകിയതിനാൽ സാധിച്ചില്ല. UDF LDF MP-മാർ വൈകുന്നേരമാണ് അമിത്ഷായെ കണ്ട് നിവേദനം നൽകിയത്. കന്യാസ്ത്രീമാരുടെ മോചന കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാടാണുള്ളതെന്ന് അമിത്ഷാ MP മാരോട് വ്യക്തമാക്കുകയും ചെയ്തു. അറസ്റ്റിലായ കന്യാസ്ത്രീമാരെ ജയിലിൽ നിന്ന് ഉടൻ മോചിപ്പിക്കുക, അവർക്കെതിരെയുള്ള വ്യാജ കേസും FIR റദ്ദാക്കുക, അറസ്റ്റിലേക്ക് നയിച്ച ആൾക്കൂട്ട വിചാരണയെക്കുറിച്ച് നിഷ്പക്ഷവും നീതിപൂർവവും സമയബന്ധിതവുമായ അന്വേഷണം നടത്തുക, തെറ്റായ അറസ്റ്റിനെ പ്രേരിപ്പിച്ചവർക്കും പിന്തുണച്ചവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുക, നിർബന്ധിത മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുടെ ദുരുപയോഗം തടയുക, ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ആഭ്യന്തരമന്ത്രിക്ക് കേരള MP മാർ നൽകിയ നിവേദനത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കുറെ സംഘങ്ങളൊക്കെ അങ്ങോട്ട് പോയി ആശയവിനിമയമൊക്കെ നടത്തി എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് കന്യാസ്ത്രീകൾ വിശുദ്ധരാണ്, അവർ ആരെയും മതം മാറ്റിയിട്ടില്ല, ആരെയും മതം മാറാൻ അവർ നിർബന്ധിച്ചിട്ടില്ല. അവർ ആ 3 പെൺകുട്ടികളെയും കൊണ്ടുവന്നത് ആഗ്രയിലെ സഭയ്ക്ക് കീഴിലുള്ള ഹോസ്പിറ്റലിൽ ജോലിക്കാണ്. അവർ പ്രായപൂർത്തിയായവരാണ്, അവർ ക്രൈസ്തവ സഭയിൽ ഉള്ളവരാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ ആചാരങ്ങൾ പിന്നെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് മറ്റൊരു ഉദ്ദേശവുമില്ല, കന്യാസ്ത്രീകൾക്ക് മറ്റ് യാതൊരു ഉദ്ദേശവുമില്ല. ഛത്തീസ്ഗഡിലെ മിഷണറിമാർ ആരെയും മതം മാറ്റിയിട്ടില്ല, മതം മാറ്റാൻ പ്രേരിപ്പിച്ചിട്ടില്ല. മതം മാറ്റുന്നത് തന്നെ വലിയ കുറ്റമായി കാണുന്നവരാണ് അവർ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഷാ ഇടപെട്ട് അവർക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ നീതി വാങ്ങിക്കൊടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ അവസാനമായി പറഞ്ഞ് അവസാനിപ്പിക്കാൻ.
യോഗം പിരിച്ചുവിട്ടു.
യോഗം പിരിച്ചുവിട്ടു.
ശരി.